വാടാനപ്പളളി ലയൺസ് ക്ലബ്ബും രാധാകൃഷ്ണ കലാകായികവേദിയും ബോധി ഇന്ത്യയും സംയുക്തമായി കണ്ടശ്ശാങ്കടവിൽ മുത്തേടത്ത് കന്യക മഹേശ്വരി ക്ഷേത്ര പരിസരത്ത് രക്തദാന ക്യാമ്പും സൗജന്യ പ്രമേഹ പരിശോധന ക്യാമ്പും നടത്തി. ക്ഷേത്ര പരിസരത്ത് നടന്ന camp Lions Club President Lion K P Praveenjith ഉദ്ഘാടനം ചെയ്തു. രാധാകൃഷ്ണ കലാകായികവേദി പ്രസിഡന്റ് ആകാശ് അധ്യക്ഷത വഹിച്ചു. Lions Club Zone Chairperson M C Madanakumar, Secretary O M Biju, Treasurer K S Sinkumar, Bodhi India President Jofi John എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ദേവികൃഷ്ണ, ട്രഷറർ സ്നേഹ അരുൺ, മെമ്പർമാരായ മനു മോഹൻ, ബിദിൽ പ്രകാശ്, രജീഷ് കൊച്ചത്ത്, കണ്ണൻ കൂട്ടാല, ഗോകുൽ, Allen Anto, Akhil, Bodhi India secretary Shine Mohan, treasurer Smineesh Nambiyath, Lions Club മെമ്പർമാരായ C P Nandan, M V Balakrishnan, Ranjith Vasudevan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
എന്തായാലും നമുക്ക് അത് അതിഗംഭീരമായി അതിന്റെ മാക്സിമം ആൾക്കാരെ കൊണ്ട് നമുക്ക് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഈ ചെറിയ കൂട്ടായ്മയുടെ ഈ ഒരു ഏഹ്, നല്ലൊരു കാര്യം ചെയ്യാൻ തോന്നിയതിൽ വളരെയധികം സന്തോഷം ഞങ്ങൾക്കുണ്ട്.